wayanad ടിലെ മുണ്ടക്കൈ പുഞ്ചിരിമറ്റം എന്ന പ്രദേശത്ത് നടന്ന ആ ഒരു ലാൻഡ് സ്ലൈഡ് നമ്മളെല്ലാവരും രാവിലെ ഉറക്കം എഴുന്നേറ്റ സമയത്ത് ആദ്യം കേട്ട വാർത്ത അതാണ്. ഞാനിന്ന് സ്വാഭാവികമായിട്ടും ഞാൻ എല്ലാ ദിവസവും നമ്മുടെ അർജുൻ്റെ വാർത്ത ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ അർജുന് വേണ്ടിയിട്ട് ഇന്ന് തെരച്ചിലുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ആദ്യം കേൾക്കുന്നത് ഒരു സ്ത്രീ കരഞ്ഞു വിളിക്കുന്ന അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഒരു വ്യക്തി അവിടെ നിന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ അവിടെ റോഡും എല്ലാം തകർന്ന് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ആദ്യം കണ്ടത്. പക്ഷേ പിന്നീട് ആ സ്ത്രീയുടെ ആ ഒരു വീഡിയോ കൂടി കണ്ട സമയത്ത് എനിക്ക് എന്താ പറയുക, ഇത് എത്രയും അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടും കാര്യങ്ങളും അനുസരിച്ച് നോക്കുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 114 മരണം വരെ ആയി എന്നുള്ളതാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ആ ഒരു സുന്ദരമായിട്ടുള്ള പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭയാനകരമാണ്. ഞാനിവിടെ സൈഡിൽ ആ ഒരു പിക്ചർ കൊടുക്കുന്നുണ്ട്, ആദ്യമുള്ളതും ഇപ്പോഴത്തെ അവസ്ഥയും കണ്ടാൽ തന്നെ മനസ്സിലാകും. വളരെ പച്ചപ്പ് നിറഞ്ഞിട്ട് ഒരു പുഴ ഒഴുകുന്നുണ്ട്. പുഴ കുറേ അപ്പുറത്തു കൂടെയാണ് ഒഴുകുന്നത്. പക്ഷേ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം അവിടെ ഉള്ളവർക്കും ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഒരു ചാല് പോലും ഒഴുകാത്ത ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത്. മലവെള്ളപ്പാച്ചിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വളരെ ശക്തിയോട് കൂടിയിട്ട് വന്ന് അവിടെ ഒരു ലാൻഡ് സ്ലൈഡ് വരെ നടന്നിരിക്കുകയാണ്. ഒരു 100-300 കുടുംബം, ഒരു 250 കുടുംബം വരെ ഉണ്ടെന്ന് പല വ്യക്തികളും പറയപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ കണക്കും കാര്യങ്ങളും പുറത്ത് വരുന്നുണ്ടാകും. അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ മോശമാണ്. ചെറിയ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് വളരെ ഭയാനകരമായിട്ടുള്ള ഒരു ലാൻഡ് സ്ലൈഡ് തന്നെയാണ്. നമ്മളൊന്നും ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് അവിടെയുള്ള അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്ന സമയത്ത് അവിടേക്ക് വേണ്ട എല്ലാ രക്ഷാപ്രവർത്തകരെയും പെട്ടെന്ന് തന്നെ എത്തിച്ചു എന്നുള്ളതാണ്. നാട്ടുകാരടക്കം അതിൽ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഇങ്ങനൊരു സന്ദർഭം വരുന്ന സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന തരത്തിൽ കാണിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരോടും ഇതുമായി സംബന്ധിച്ച് പ്രവർത്തിക്കുന്ന ആളുകളോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ദുരന്തമുഖത്ത് പെട്ടെന്ന് തന്നെ എത്തിപ്പെടുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഏതായാലും എല്ലാവരും അന്തി ഉറങ്ങുന്ന സമയത്താണ് ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. എല്ലാവരും ഉറക്കത്തിലാണ്, ആരും ഒന്നും അറിയാതെ പെട്ടെന്ന് ദേഹത്തേക്കൊക്കെ മണ്ണും വെള്ളവും ഒലിച്ചു വരുന്ന ഒരവസ്ഥയാണ്. കുറേ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, കുറേ ആളുകൾ നഷ്ടമായിട്ടുണ്ട്, ഇപ്പോഴും കാണാതെ കുറേ ആളുകളുണ്ട്. അവർ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം പോയി. ദൈവം അവർക്ക് ഇങ്ങനെയുള്ള ഒരു വിധിയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു വിധി വേണമായിരുന്നു എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഇനിയും എത്രയോ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. പക്ഷെ അവിടെ അനധികൃതമായിട്ട് പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, ഇനി എടുത്ത് പറയുന്നൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ.